പ്രളയത്തിൽ തകർന്ന villangad uruty മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. 320 ലക്ഷം രൂപ ചെലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച പാലം കഴിഞ്ഞ പ്രളയത്തിലാണ് തകർന്നത്. രാവിലെ 11 മണിയോടെ വിലങ്ങാട് ഉരുട്ടിയിലെത്തിയ മന്ത്രി പി.എ. മുഹമ്മദ് റിയാസിനെ നാട്ടുകാർ ആഘോഷപൂർവ്വം വരവേറ്റു. നാദാപുരത്തിന്റെ വികസനത്തിന് നല്ല പ്രാധാന്യം സർക്കാർ നൽകുന്നതായും 5 വർഷം കൊണ്ട് 100 പാലങ്ങൾ നിർമ്മിക്കുമെന്ന സർക്കാർ തീരുമാനം ഉടൻ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
100 പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കുക. ഞാൻ മറ്റ് വിശദമായ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. വികസന പ്രവർത്തനങ്ങളിൽ ഒട്ടേറെ നിർദ്ദേശങ്ങളാണ് ഈ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം മാത്രം ഇവിടെ 9 റോഡുകൾ BMNBC റോഡുകളാക്കി മാറ്റി. BMNBC റോഡെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ്. BMNBC റോഡായി കഴിഞ്ഞാൽ ഒരു 8-10 കൊല്ലത്തേക്ക് ആ റോഡിന് പിന്നെ ഒരു കുഴപ്പം വരില്ല. എന്നാൽ സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തേക്കാൾ ഒരു മൂന്നിരട്ടിയിലധികം തുക BMNBC road നിർമ്മാണത്തിനുണ്ട്. 1 കിലോമീറ്റർ റോഡ് BMNBC റോഡാക്കി മാറ്റണമെങ്കിൽ ഒരു 50 ലക്ഷം രൂപ അധികമായി, മറ്റ് നിർമ്മാണത്തേക്കാൾ 50 ലക്ഷം രൂപ അധികമായി സർക്കാരിന് ചെലവഴിക്കണം. ഇവിടെ 9 റോഡുകൾ ഏറെക്കുറെ 40 കിലോമീറ്റർ റോഡുകളാണ് BMNBC ആയി ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം മെയ് 20, 2021-ന് ശേഷം മാറ്റി തീർത്തത്. 40 കിലോമീറ്റർ റോഡിൽ BMNBC വരുമ്പോൾ ഒരു കിലോമീറ്ററിൽ 50 ലക്ഷമാണ് അധികം ഈ നാദാപുരം നിയോജക മണ്ഡലത്തിന് ചെലവഴിച്ചത്. 20 കോടി രൂപയാണ് നല്ല റോഡുകൾ നാദാപുരം നിയോജക മണ്ഡലത്തിൽ ഉറപ്പുവരുത്താൻ വേണ്ടി സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. ഈ നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ഇത് 28-ാമത്തെ പാലമാണ്. ഈ 30 കെട്ടിടങ്ങൾ ഈ നിയോജക മണ്ഡലത്തിലുണ്ട്. ഒരു റെസ്റ്റ് ഹൗസ് ഇവിടെ പ്രവർത്തിക്കുന്നു. റെസ്റ്റ് ഹൗസിൻ്റെ നവീകരണം ആലോചിക്കുന്നു. ജനങ്ങൾക്ക് റെസ്റ്റ് ഹൗസ് ഓൺലൈനിലൂടെ മുറി ബുക്ക് ചെയ്ത് താമസ സൗകര്യമാക്കാൻ 2021 കേരളപ്പിറവി ദിനമായ നവംബർ 1-ന് സാധിച്ചു. അതുവരെയും ആർക്കും റെസ്റ്റ് ഹൗസിൽ എങ്ങനെയാണ് മുറി ബുക്ക് ചെയ്യാന്നറിയില്ലായിരുന്നു. ഈ 2.25 കൊല്ലത്തിനിടയിൽ സർക്കാരിന് PWD rest ഹൗസിലെ ഓൺലൈൻ ബുക്കിങ്ങുകളിലൂടെ മാത്രം അധികമായി ലഭിച്ച വരുമാനം 12.5 കോടി രൂപയാണെന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാദാപുരം റെസ്റ്റ് ഹൗസിൽ മാത്രം 778 റൂമുകളാണ് ബുക്ക് ചെയ്തത്. 778 പേരാണ് റൂം ബുക്ക് ചെയ്തത്. 4,32,000 രൂപയുടെ വരുമാനം ഇവിടെ മാത്രമുണ്ടായി. നാദാപുരം റെസ്റ്റ് ഹൗസിന് ഉൾപ്പെടെ നമുക്ക് ഇനിയും നവീകരിക്കണം. അതുപോലെ തന്നെ ടൂറിസം മേഖലയിലും ഒട്ടേറെ പദ്ധതികളുണ്ട്.
പല പഞ്ചായത്തുകളെയും ചേർത്തുകൊണ്ടുള്ള പദ്ധതി നമുക്ക് ആലോചിക്കണം. നാദാപുരം നിയോജക മണ്ഡലത്തിൽ ഒരു ടൂറിസം സർക്യൂട്ട് ടൂറിസം വകുപ്പിൻ്റെ പരിഗണനയിലുണ്ട് എന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ചടങ്ങിൽ ഇ കെ വിജയൻ എംഎൽഎ അധ്യക്ഷനായി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി എസ് അജിത് സ്വാഗതം പറഞ്ഞു. Assistant executive engineer N V Shini report അവതരിപ്പിച്ചു. ചടങ്ങിൽ തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വനജ, വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സുരേന്ദ്രൻ master, Vanimel ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ രാജു, തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ കെ ഇന്ദിര, വാണിമേൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ ചന്ദ്രബാബു, വാണിമേൽ ഗ്രാമപഞ്ചായത്ത് ചെയർപേഴ്സൺ ഫാത്തിമ കണ്ടിയിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി ശാരദ, ഝാൻസി, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ P P Chathu, T Pradeep Kumar, M K Majeed, M K Muthalib, Jaleel Chalakkandi, Balan Mampatta, Antony Iroori, N P Vasu, Nasar Chiyyur, Johnny Mullakkunnel, George Joseph Mannarakunnel, K Rabeesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.